ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പത്തൊമ്പതാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയും പത്തും പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗം തുടങ്ങുമ്പോൾ അതിൻ്റെ തലക്കെട്ട് പതിനെട്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് സ്വർഗരാജ്യത്തിലെ വലിയവനെന്നാണ്. പതിനെട്ടാം അധ്യായത്തിലെ നാലാമത്തെ വാക്യം വളരെ ശ്രദ്ധേയമാണ്. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. കാണാം വാക്യം, സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഞാൻ ഈ ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത മാത്രം പങ്കുവയ്ക്കുകയാണ്. ഇന്ന് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോ നേരത്തെ ഇങ്ങനെ ഷെയർ ചെയ്താണോ എന്തോ ഒരു ഒരു ഒരാൾ ഷെയർ ചെയ്ത് വന്നൊരു വീഡിയോ ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ആ വീഡിയോ ഷെയർ ചെയ്ത വീഡിയോ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നര നമ്മുടെ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള മോദിയുടെ ഒരു വീഡിയോ ആണ്. വയനാട് സന്ദർശിച്ച വീഡിയോയാണ്, നിങ്ങളൊക്കെ കണ്ടു കാണും. ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് മറ്റൊരു പാർട്ടിക്കാരൻ, ഞാൻ പാർട്ടി പറയുന്നത് മറ്റൊരു പാർട്ടിക്കാരനാണ്. പക്ഷേ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഈ എന്തായിരിക്കും ചിലപ്പോൾ ഇനി എന്തെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും പിഴവ് എടുത്ത് കാണിച്ച് വിമർശിക്കാനോ അവഹേളിക്കാനോ വേണ്ടി ഇദ്ദേഹം പോസ്റ്റ് ചെയ്തതാണോ എന്നറിയാൻ വേണ്ടി മനഃപൂർവ്വം ഈ വീഡിയോ ഞാൻ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് റഹീം എന്നോ ഷാജ ഇതൊരു ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു സഹോദരൻ്റെ സഹോദരൻ മരിച്ചുപോയി, വയനാട്ടിലെ ഉരുൾപൊട്ടൽ മരിച്ചുപോയ ഒരാളുടെ കുഞ്ഞിനെ പ്രധാനമന്ത്രി ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുക. ആ കുഞ്ഞ് വളരെ കൗതുകത്തോടു കൂടി ഇദ്ദേഹത്തിൻ്റെ കവിളിൽ തൊടുന്നു, താടി രൂപത്തിനിങ്ങനെ പിടിക്കുന്നുണ്ട്, കണ്ണട എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അതിങ്ങനെ കുട്ടിയുടെ കുട്ടിയുടെ ആ കളികൾ ഇങ്ങനെ എൻജോയ് ചെയ്യുക. നമുക്കറിയാം ആ കുഞ്ഞ് കുഞ്ഞ് മലയാളിയാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് മലയാളം അറിഞ്ഞുകൂടാ. കുഞ്ഞെന്തെങ്കിലും അങ്ങോട്ട് പറയാനോ അദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു പറയാനോ യാതൊരു നിർവാഹവുമില്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഈ കുഞ്ഞിനെ എടുത്ത് കൈ പിടിച്ചിട്ട് ഈ കുഞ്ഞിൻ്റെ അപ്പം മരിച്ചുപോയി, വീട് നഷ്ടപ്പെട്ടു, അവരുടെയൊക്കെ വേദന കണ്ടിട്ടാവണം ഇദ്ദേഹം ഇങ്ങനെ കുഞ്ഞിനെ കൈ പിടിച്ചിട്ട് കുറച്ച് നേരം കളിപ്പിക്കുകയാണ്. ഈ കുഞ്ഞിനെ ഇദ്ദേഹത്തോട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അത് ഒരു ഒരു പക്ഷേ അവൻ്റെ താഴേക്ക് ഞാൻ വിചാരിച്ച് കമൻറ്റ് കമൻറ്റ് ബോക്സിലോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തിങ്ങനെ എന്ത് കണ്ടാലും വിമർശിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ ഇയാളുടെ അഭിനയം നിർത്തിയിട്ട് കൂടെ ഉവ്വേ അങ്ങനെയൊന്നൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ ആ വീഡിയോ കണ്ട, ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു മറ്റൊരു പാർട്ടിക്കാരനാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ കമൻറ്റ് ബോക്സിലോട്ട് കയറിയിട്ട് ഒരു കമൻറ്റ് പോലും അതിൽ വിമർശനമോ ഇയാളത് ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നോ ഇയാൾ പണ്ടേ ഒരു ക്യാമറ മാനിക്കാണെന്നോ അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ വരാൻ സാധ്യതയുള്ള ഒരു ബോക്സിനകത്ത് പാർട്ടി മതഭേദമന്യേ അതിനകത്ത് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ വളരെ പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഇമോജീസ് ഇട്ടേക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിനെ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ക്ലാപ്പിങ്ങിൻ്റെ ജി എഫ് ഒക്കെ ഇട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പിക്ചേഴ്സ് ഇട്ടിരിക്കുന്നു. അങ്ങനെ കമൻറ്റുകൾ മുഴുവൻ അങ്ങനെയാണ്. അപ്പം എനിക്കതൊരു അതിശയം തോന്നി. കാരണം ഒരു പക്ഷേ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഏത് പാർട്ടി ഏത് പാർട്ടിയിൽപ്പെട്ട ഏത് നേതാവിനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ താഴെ സ്വാഭാവികമായിട്ടും മറ്റൊരു പാർട്ടിക്കാരൻ വന്ന് കുറ്റം പറയും. അതെല്ലാ എല്ലാ പാർട്ടിയിലും ഇവിടെ കാര്യമാണ്. പക്ഷേ ഈ ഒരു പോസ്റ്റിന് താഴെ ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് ഞാൻ നോക്കിയില്ല, പക്ഷേ ഞാനിത് കാണുമ്പോഴത്തേക്ക് മണിക്കൂറുകൾ കഴിഞ്ഞു മണിക്കൂറുകൾ കഴിഞ്ഞൊരു പോസ്റ്റിനാണ് ഇഷ്ടംപോലെ കമൻറ്റ് വന്നിട്ടുമുണ്ട്. അതിനകത്ത് ഒരെണ്ണം പോലും നെഗറ്റീവായിട്ട് വന്നിട്ടില്ലായിരുന്നു. ഞാനത് എൻ്റെ പേജിലോട്ട് ഷെയർ ചെയ്തു. ഇപ്പം അതിൻ്റെ സ്ഥിതി എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനത് കണ്ടപ്പോൾ അതിന് താഴെ ഒരു കമൻറ്റ് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഏത് പേജിൽ നിന്നാണോ ഷെയർ ചെയ്തത് അവിടെ കിടന്നൊരു കമൻറ്റാണ്. ആ കമൻറ്റിൽ അയാൾ എഴുതിയിരിക്കുന്നത് ഇതാണ്: പാർട്ടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല, താങ്കൾ ഈ ചെയ്ത കാര്യം അത് വളരെ മഹത്വമുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ പ്രകീർത്തിച്ച് അത് ഒറ്റ കമൻറ്റല്ല, അതുപോലെ പല കമൻറ്റുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്: അദ്ദേഹം നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചിലതൊന്നും അത്ര നല്ലതെന്ന് പറയാൻ പറ്റുന്നൊരു രീതിയിൽ അത്ര അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, വിമർശിക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട് രീതിയിൽ. ഞാൻ ഉൾപ്പെടെ എന്നെ കേൾക്കുന്ന നിങ്ങൾ പലരും അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. എന്തോ ആവട്ടെ, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പരമോന്നതമായ ഒരു അധികാരത്തിലിരിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു വലിയവനാണ്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയവനാണ്. പക്ഷേ അന്നേരം ഒന്നും നമ്മൾ കൊടുക്കാതിരുന്ന, പലരും കൊടുക്കാതിരുന്ന ഒരു വലിപ്പമുണ്ട്. ആ വലിപ്പം ഈ ഒരൊറ്റ വീഡിയോ സെക്കൻഡ്സുകൾ മാത്രം, മിനിറ്റ് ഒരു മിനിറ്റ് പോലും ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, സെക്കൻഡ്സുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒറ്റ വീഡിയോയുടെ പേരിൽ ആ മനുഷ്യൻ ഒരു വലിയവനായി മാറുകയാണ്. എങ്ങനെയെന്നോ, ആ ഒരു കൊച്ചു കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് ആ കുഞ്ഞിനെ ലാളിക്കുകയും അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കുസൃതികൾക്ക് ഇരുന്ന് കൊടുക്കുകയും ചെയ്ത് അയാൾ ആ കുഞ്ഞിൻ്റെ മുമ്പിൽ, ആ കുഞ്ഞിനെ അറിഞ്ഞുള്ളൂ അത് പ്രധാനമന്ത്രിയാണെന്നൊന്നും, ഇത് നരേന്ദ്രമോദിയാണെന്നൊന്നും കുഞ്ഞിനെ അറി അറിയാൻ യാതൊരു സാധ്യതയില്ല. ഒരു വളരെ ചെറിയ കുഞ്ഞ്. അപ്പോൾ കുഞ്ഞിന് മുമ്പിൽ അയാളൊരു ചെറിയവനായി ഇരുന്ന് കൊടുത്തപ്പോൾ അയാൾ വലിയവനായി. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് നമ്മൾ ഇരുന്ന് കൊടുക്കുക എന്നുള്ളതല്ല. പക്ഷേ അത് അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സകല അധികാരങ്ങളും സകല ആ ഒരു ഒരു രീതിയിൽ ഗർവമുണ്ടാവാൻ സാധ്യതയുള്ള ഗർഭമോ എന്തെങ്കിലും എന്താണെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ആ കുഞ്ഞിൻ്റെ മുമ്പിൽ വളരെ സിമ്പിളായിട്ട് മാറുകയാണ്.
അപ്പോൾ അദ്ദേഹം അദ്ദേഹം വലിയവനായി. തുടർന്നുള്ള വാക്യം നമുക്ക് വായിച്ചു നോക്കാം. പതിനെട്ടാമത്തെ അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നത്, ഇതുപോലുള്ളൊരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ഇത് നമ്മളതിന്റെ തുടർച്ച വായിക്കുന്നുണ്ട്. ഈ അവനെ സ്വീകരിക്കുന്നവൻ എന്നെ എന്നെ സ്വീകരിക്കുന്നു പറയുന്ന പോലെ എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വർഗ്ഗസ്ഥനായ പിതാവിനെ സ്വീകരിക്കുന്നു. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഒരു ചെറിയ ഒരു സംഭവത്തിന്റെ വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്തിനേയും ഗൗരവപൂർവ്വം പരിഗണിക്കുക, എന്തിനോടും ആദരവ് പുലർത്തുക, എന്തിനും സമയം കണ്ടെത്താനായിട്ട്, ആർക്കു വേണ്ടിയും സമയം കണ്ടെത്താനായിട്ട് സാധിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെറിയവനാക്കുന്നത്, നമ്മൾ ചെറിയവനാകാൻ ശ്രമിക്കുന്നത്. അതൊക്കെയാണ് മറ്റുള്ളവരുടെ മനസ്സിൽ, അതായത് മനുഷ്യരുടെ ഹൃദയത്തിലും ദൈവഹൃദയത്തിലും നമ്മൾ വലിയവരാകാൻ കാരണമായി മാറുന്നത്. നമുക്ക് ഈ ഈ ഒരു വചനഭാഗത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏതൊരു കാര്യത്തെയും, നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഏതൊരു കാര്യത്തെയും നിസ്സാരമായി കാണാതെ എന്തിനേയും അതിന്റേതായ ഒരു ഗൗരവ ബുദ്ധിയോടുകൂടി കാണുക. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആരോടും ആദരവോടുകൂടി മാത്രം പെരുമാറാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും അതിനെ അതിന്റേതായ രീതിയിലുള്ള സമയം മാറ്റിവെക്കാനായിട്ട് സാധിക്കുക. സമയം മാറ്റിവെച്ച് ആദരവോടുകൂടി കണ്ട് ഗൗരവപൂർവ്വം പരിഗണിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായ കാര്യങ്ങളിൽ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം മറ്റുള്ളവരുടെ മനസ്സിലും ദൈവത്തിന്റെ മനസ്സിലും മനുഷ്യഹൃദയത്തിലും ദൈവഹൃദയത്തിലും നമ്മൾ വലിയവനായി മാറുകയും ചെയ്യും. ചെറിയവരായി മാറി വലിയവരായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.